പറഞ്ഞേ daddy daddy. Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ആ, അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. കുറേ നാളുകളായിട്ട് വിചാരിച്ച് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ച കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. സത്യം പറഞ്ഞാൽ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഒന്നും നടക്കില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ തോമു ഒന്ന് ഭയങ്കര ഗുഡ് ബോയ് ആയിട്ട് എൻ്റെ കൂടെ നിന്ന്, ആ, അവനെ അവനോട് ഞാൻ ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവൻ എൻ്റെ കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് ആളിതേ സത്യം പറഞ്ഞാൽ ഉറങ്ങി. ഉച്ചയ്ക്ക് എന്നോട് ഉറങ്ങണമെന്ന് പറഞ്ഞെങ്കിലും ഉറങ്ങണമെന്ന് പറഞ്ഞത് നാല് മണിക്ക് ശേഷമാണ്. അപ്പം ഞാൻ പിന്നെ ഉറക്കാൻ നിന്നില്ല. രാത്രി ശിവരാത്രിയാകും. പക്ഷേ ഒരു ഞാൻ വിചാരിച്ച പ്രശ്നങ്ങളൊന്നും ഇന്നുണ്ടായില്ല. കുറേ ഒതുക്കാൻ പറ്റി. കുറേ ഡ്രസ്സുകൾ എനിക്ക് ആ, മാറ്റി വെക്കാനുണ്ടായിരുന്നു. ഞാൻ ഒരാൾക്ക് രണ്ട് മൂന്ന് പേർക്ക് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതെല്ലാം ഒന്ന് മാറ്റി തിരിച്ചൊക്കെ വെച്ച് എനിക്ക് ഇടാൻ പറ്റണതും അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ഒതുങ്ങി ഇടാൻ പറ്റണതുമായ ഡ്രസ്സുകളെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ട് ബാക്കിയൊക്കെ ഞാൻ ആം, കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ സംഭവം നല്ല മെറ്റീരിയലാണെന്നൊക്കെ പറഞ്ഞ് എത്ര നാളെ അലമാരിക്കകത്ത് കയറ്റി വെക്കുക. എന്നാണ് ഈ ശരീരം ബാക്ക് ടു നോർമൽ ആവുന്നൊന്നും പറയാൻ പറ്റില്ല. വിചാരിച്ച ചിലപ്പോൾ നടക്കുമായിരിക്കും. ഞാൻ ഓർത്തു അത്യാവശ്യക്കാർക്ക് കൊടുക്കുന്നതല്ലേ നല്ലതെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അതെല്ലാം ചെയ്തു. കുറേ നാളായിട്ട്, അതായത് പ്രസവിച്ച് എഴുന്നേറ്റ് വന്നപ്പോൾ തൊട്ട് ഒരു കബോർഡ് ഞാൻ ഒതുക്കിയിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. പറ്റിയിട്ടില്ല. മേക്കപ്പ് പ്രൊഡക്ട്സും അതും ഇതൊക്കെ ആയതുകൊണ്ട് അതൊന്നും കൈയിടാൻ പറ്റില്ല, പ്രൊമോഷന് വന്ന സാധനങ്ങൾ. പക്ഷേ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഞാൻ ഒഴിവാക്കിയിട്ടുള്ളതുകൊണ്ട് അത്രയ്ക്കും ഇല്ലായിരുന്നു. പിന്നെ ഷാമ്പു, ഓയിൽസ്, ഞാൻ എൻ്റെ റോസ്മേരി ഹെയർ ഓയിൽ ഞാൻ കുറേ അന്വേഷിച്ച് നടന്നു, എനിക്ക് കിട്ടിയില്ല. അപ്പം ഇന്ന് സത്യം പറഞ്ഞാൽ എനിക്കത് തിരിച്ച് കിട്ടി. അപ്പോൾ അത് ചാക്കോച്ചനെ ഞാൻ കുളിപ്പിച്ചിട്ട് കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. ഡാഡി പറഞ്ഞേ, ഡാഡി പറയൂ, ഡാഡി ഡാഡി. ഇതെന്തിട്ടാ പാലൊക്കെ കുടിച്ചിട്ട് തുപ്പിയേക്കണേ? പറഞ്ഞേ ഡാഡി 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 എന്ന് പറഞ്ഞേ, ഡാഡി. ഒരു കുളി കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ ഞങ്ങള്. ടി വിയിലാണ് ശ്രദ്ധ ഫുള്ള്. അപ്പോൾ ഒതുക്കൽ എന്താന്ന് വെച്ചാൽ മേക്കപ്പ് പ്രൊഡക്ട്സ് ഒതുക്കി വെക്കും. ഇത് ഫുൾ ഞാൻ ഒന്ന്, ഇതെൻ്റെ മറ്റേ പൗച്ചാണ്. ഇത് ലിപ്സ്റ്റിക്കും ലിപ് ബാമുകളും ഒക്കെ ഞാൻ തിരിഞ്ഞ്, ഇത് ആക്ച്വലി നമ്മുടെ ദയാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്ന സമയത്ത് ജ്യൂസ് സെക്കൻഡ് ടൈം ഞാൻ ഒറ്റയ്ക്കല്ലായിരുന്നു. അപ്പോൾ ഞാൻ റൂം ഡെലിവറിയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ എനിക്ക് കൊണ്ടു തന്ന കപ്പുകളാണ് ഞാൻ കളയാതെ വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു മെമ്മറിക്ക് വെച്ചതാണ്. അപ്പം ഞാനതെടുത്ത് ഇന്ന് ഇങ്ങോട്ട് വെച്ചു. ഇതൊക്കെ യൂസ് ചെയ്യുന്നതും യൂസ് ചെയ്യാത്തതുമായ സംഭവങ്ങൾ ഇന്ന് കുറേ കിട്ടി. പിന്നെ ഇത് പ്രൊമോഷന് വന്ന ലിപ്സ്റ്റിക്കുകളാണ്. ഇത് ഡോൺ ചേട്ടൻ്റെ ഹെയർ ജെല്ലും. കുറേ പേര് ചോദിച്ചു ഓർഗനൈസേഷൻ കാണിക്കുമോ എന്ന്. ഇത് ആ, ഏറ്റവും ആവശ്യമുള്ള സാധനങ്ങളാണ് കേട്ടോ ഇരിക്കുന്നത്. ഇത് ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിച്ചൊരു കോമ്പാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടല്ലേ.
അപ്പോൾ ദേ ഇത് തോമുൻ്റെ പൗഡർ ടിന്നാണ്, ഇത് Don ചേട്ടൻ്റെയാണ്. പിന്നെ ഇത് ചാക്കോച്ചൻ്റെ രാസ്നാദി പൊടി. പിന്നെ എൻ്റേതായ കുറച്ച് സാധനം അലസ് കുളിച്ച് സാധനങ്ങളാണ്. ഇത് നമ്മുടെ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ സാധനം. ഇത് ചാ തോമുൻ്റെ സെബാമെഡാണ്. പിന്നെ എൻ്റേതായ സാധനങ്ങളാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. ഇന്നിപ്പം ഒന്ന് ഓർഗനൈസ് ചെയ്ത് ഈ രണ്ട് സാധനം പുതിയത് വന്നതാണ്. ഇത്രയും ലിപ്സ്റ്റിക്കൊന്നും ഇല്ലായിരുന്നു, നിങ്ങൾ കണ്ടില്ലേ. അത് ഈ പാ ഈ ഇതിനകത്തുണ്ടായിരുന്ന എല്ലാം എടുത്ത് ഞാൻ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. സോ എനിക്ക് യൂസ് ചെയ്യാൻ കുറച്ച് ഈസി ആയിരിക്കും. പിന്നെ ഉള്ളത് ഞാൻ കാണിക്കാം, വൺ മിനിറ്റ്. പിന്നെ ദേ ഈ ഒരു കബോർഡാണ് ഞാൻ ഒതുക്കാതെ വെച്ചിരുന്നൊരു സംഭവം. നെയിൽ പോളിഷും അതുപോലെ തന്നെ കണ്ടീഷണേഴ്സും ഫേസ് വാഷും Don ചേട്ടൻ്റെ നവരത്ന ഓയിൽ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഈ ബോക്സിനകത്ത് ഉപയോഗിക്കാത്ത സാധനങ്ങളാണ് പുതിയതായിട്ടുള്ളത്. അപ്പം ഞാനിന്ന് ഡേറ്റൊക്കെ കാര്യങ്ങളൊക്കെ നോക്കി ഒക്കെ എക്സ്പയറി ആയ സാധനം ഉപയോഗിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അത് അബദ്ധം വെച്ചാൽ പോലും ആർക്കും കൊടുക്കാ കൊടുക്കാൻ ഇടവരുതെന്ന് ഓർത്തിട്ട് ഞാനതൊക്കെ മാറ്റി വെച്ചു. പിന്നെ എൻ്റെ കബോർഡ് ഒരുവിധം അതും ഈ പറയുന്ന പോലെ തന്നെ ഡ്രസ്സുകൾ മാറ്റിയപ്പം കുറേ ഇത് വന്നു. എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കാണിക്കണ്ടോ. ഇതാണ് സാരിയുടെ സെക്ഷനും. ആ ഒരു സാരി മാത്രം ചോദിച്ചിട്ടാണ് ഞാൻ അമ്മയ്ക്കത് അയച്ചു കൊടുത്താലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ദേ ഇത് കണ്ടോ, ഇതെല്ലാം സോർട്ട് ഔട്ട് ചെയ്തിട്ട് കുറേ ഡ്രസ്സുകൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ദേ എൻ്റെ കഞ്ഞിക്കോലം കണ്ട് നിങ്ങൾ ഞെട്ടരുത്. ദേ തോമുക്കുട്ടൻ ഉറങ്ങുകയാണ്, ചാക്കോച്ചൻ എഴുന്നലാണ് കേട്ടോ. ഇങ്ങനെ മസിൽ പിടിച്ച് മസിൽ പിടിച്ച് മസിൽ പിടിച്ച് കാര്യം സാധിക്കാൻ ഭയങ്കര മിടുക്കനാണ് കേട്ടോ. അപ്പോൾ ഇത് ഡ്രസ്സുകൾ നമ്മൾ പുറകിലിങ്ങനെ ഹാങ് ചെയ്തിടും. ഇവിടെ ഇങ്ങനത്തെ ഹൂക്സാണ്. അപ്പുറത്തെ റൂമിൽ ഇങ്ങനെ ഹാങ്ങർ പോലെയാണ് കേട്ടോ. ശരിക്കും ഇനി തോമുവിൻ്റെ കബോർഡ് എനിക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കണം. കുറച്ച് ഡ്രസ്സുകളൊക്കെ മാറ്റി ചാക്കോച്ചന് ഉപയോഗിക്കാൻ വെക്കണം. ചാക്കോച്ചൻ്റെ കൊട്ട ഒന്ന് ഒതുക്കണം. ചാക്കോച്ചൻ്റെ പഴയ ഡ്രസ്സുകൾ ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഒരുവിധം ഒന്നും ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ചാക്കോച്ചൻ ഹോസ്പിറ്റലൈസ്ഡ് ആയപ്പോൾ തന്നെ അങ്ങനെ ഡ്രസ്സുകളും കാര്യങ്ങളൊന്നും പുറത്തു കൊണ്ട് ഇടേണ്ടി വന്നിട്ടില്ല. സോ അതൊക്കെ ഞാൻ കൊടുത്തു. ഒരു ചാരിറ്റി പോലെ വന്നവർക്ക് ഞാൻ അതെല്ലാം പുതിയതെന്നോ പഴയതെന്നോ ഒന്നും നോക്കിയില്ല. ഇടാൻ പറ്റാത്ത സാധനം എടുത്ത് വെച്ചിട്ട് ഒരു കാര്യമില്ല. സോ ഞാനെല്ലാം ഡിസ്പോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഇവിടെ ചാക്കോച്ചൻ്റെ വൈറ്റമിൻ ഡ്രോപ്സും കാര്യങ്ങളും ഫ്ലാസ്ക്. ഈ ഫ്ലാസ്കിൻ്റെ കോലം കണ്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്. തോമുവിൻ്റെ പ്രായമുണ്ട് ഈ ഫ്ലാസ്കിന്, അച്ചച്ചൻ വാങ്ങിച്ചതെന്നാണ്. ഇപ്പോഴും അതിനൊരു കുഴപ്പമില്ല. പിന്നെ ഇത് ചാക്കോച്ചന് ഉപയോഗിക്കുന്ന ക്രീമാണ്, ഡെർമാഡ്യൂവിൻ്റെ ബേബി ലോഷ് ബേബി ക്രീം. പിന്നെ ദേ ഇത് ബി ഫോർ നാപ്പിയാണ്. ഇതിൻ്റെ പരുവം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു യൂസ് എന്ന് പറയുന്നത്. ഇത് ചാക്കോച്ചൻ്റെ പാൽപ്പൊടിയാണ്. തോമുവിൻ്റെ ഡിസ്പെൻസറാണ് ഇവിടെ. ഇവർ രണ്ടുപേരുടെയും കുപ്പികൾ. മുകളിൽ എൻ്റെ പ്രാർത്ഥനാ ബുക്കും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ കുറേ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നില്ലേ ഞാനൊരു കുഞ്ഞു ബുക്കിലെ പ്രേയേഴ്സാണ് ചൊല്ലുന്നതെന്ന്. ഇത് ഞാൻ ആക്ച്വലി പുത്തമ്പള്ളിയിൽ നിന്ന് വാങ്ങിച്ചൊരു ബുക്കാണ്. ഇതുണ്ടോ, ഇതാണ് വചനം എഴുതുന്നത് ഞാൻ. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അപ്പോൾ ഈ ഒരു ഇതാട്ടോ ഞാൻ എഴുതുന്നത്, കാണിക്കാൻ വേണ്ടി കേട്ടോ ഒന്ന് എഴുതുക. ചിലർ ആയിരം പ്രാവശ്യം എഴുതുന്നവരുണ്ട്, ചിലർ പല രീതിയിൽ എഴുതുന്നുണ്ട് കേട്ടോ. ഞാൻ പലതും യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ദേ ഇത് നമ്മുടെ പുത്തമ്പള്ളിയിൽ കിട്ടും കേട്ടോ. ഒരു ബുക്കാണ്, ഇതിനകത്ത് കുറേ കുഞ്ഞു കുഞ്ഞു പ്രാർത്ഥനകളുണ്ട്. അതൊക്കെ ഞാൻ ചൊല്ലും കേട്ടോ. ദേ ഇതൊക്കെ ബുക്കിന് ഏഴ് രൂപയാണ് കേട്ടോ. ചാക്കോച്ച കുറുമ്പനാന്ന് പറഞ്ഞ, ചാക്കോച്ച കുറുമ്പനാന്ന് പറഞ്ഞ, ഡാഡിന്ന് എങ്ങനെ വിളിക്കുക? ഡാഡി ഡാഡിന്ന് വിളിക്കുവോ? ടോമോ ടോമോ ടാറ്റ പറഞ്ഞേ, ടാറ്റ. ഒന്നെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്, ഇല്ലെങ്കിൽ കളരിക്ക് പുറത്താ എന്ന് ഒതുക്കി വെച്ചെന്ന് പറഞ്ഞേ ഞങ്ങളെല്ലാം പറഞ്ഞേ. എൻ്റെ ദേഹത്തൊക്കെ ചാക്കോച്ചൻ്റെ കുറുക്കുകളാണ് കേട്ടോ. ടാറ്റ പറഞ്ഞേ, ടാറ്റ ഗായ്സ്. അമ്മയുടെ പൊന്നാരാ കാട്ടുപൊമ്മരേ, കാട്ട് അമ്മരേ, കാട്ട് ഡാഡി പറഞ്ഞേ, ഡാഡി ഡാഡി എങ്ങനെയാ പറയാ? ഡാഡി ഡാഡി എവിടെ? ഡാഡി എങ്ങനെ? ഡാഡി ഡാഡി ടോമു ടോമുക്കുട്ടാ, ടോമുക്കുട്ട ഓങ്ങി. എൻ്റെ ടോമുക്കുട്ട പാവം, പനിയെടുത്ത് പനിയെടുത്ത് ക്ഷീണിച്ച് ഓങ്ങി ആൻറ്റിമാരേന്ന് പറഞ്ഞേ. അമ്മയുടെ പൊന്ന ഡാഡി ഡാഡി എങ്ങനെ വിളിക്കുക? ഡാഡിന്ന് വിളിക്കുക, ആൻറ്റിമാരെ കേൾപ്പിക്കേ. ഡാഡി, ടാറ്റയല്ല ഡാഡി, ഡാഡി. ടാറ്റ പറഞ്ഞേ. കൈ തിന്നണ്ട. എന്നാ അപ്പോൾ നല്ലൊരു ഡേ ആയിരുന്നു കേട്ടോ. ഒരുമാതിരി ഓർഗനൈസേഷനൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഇനി ഈ പറഞ്ഞ പോലെ ചാക്കോച്ചൻ്റെയും തോമുവിൻ്റെയും ഒന്ന് സെറ്റാക്കണം, അത്രയൊക്കെ ഉള്ളൂ. എൻ്റെയും നോൺചേട്ടൻ്റെ ഒതുങ്ങിയാൽ തന്നെ വലിയൊരു സമാധാനമാണ് എനിക്ക്. സത്യം പറഞ്ഞാൽ ഈ അലമാരി ശരിക്കൊന്നും ആസ്വദിച്ച് ഒതുക്കാനും അടുക്കാനും ഒന്നും എനിക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ അപ്പം ഇനി കുളിക്കണം, ഒന്ന് ഫ്രഷ് കുളിക്കണം കുളിക്കണം ഫ്രഷ് കുളിയൊന്നാണല്ലോ.
പിന്നെ ഒന്നുമില്ല. ചാക്കോച്ചനെ ഉറക്കണം, അതൊരു വലിയൊരു ടാസ്ക്കാണ്. മാക്സിമം ഉറക്കാൻ നോക്കണം. ഇപ്പം തലകുത്തി വീഴാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ. എഴുന്നേക്കാൻ നോക്കുകയാണ് ഇപ്പോൾ ആൾ. അപ്പോൾ അതിൻ്റെ ഒരു വെപ്രാളവും കാര്യവും ഒക്കെ അവനുണ്ട്. അപ്പോൾ നമ്മൾ ഫുൾ ടൈം അവൻ്റെ ദേഹത്തായിരിക്കണം. ഇന്നാണെങ്കിൽ അവൻ രാവിലെ ഉറങ്ങിയില്ല, ഉച്ച കഴിഞ്ഞിട്ടാണ് ഉറങ്ങിയത്. അപ്പോൾ രാവിലെ ഞങ്ങൾ ഞാൻ തോമും കൂടെ ഫുൾ ഒതുക്കിയിട്ടോ. ഇനിയിപ്പം കാർഡ്ബോർഡ് ബോക്സുകൾ കത്തിക്കുക, അങ്ങനത്തെ കുറച്ച് ജോലികളുണ്ട്. അതൊക്കെ നാളെ ചെയ്യണം. കത്തിക്കലൊക്കെ സൺഡേ ആണ് മാക്സിമം, നോൺ ചേട്ടനുള്ള സമയത്താണ് ചെയ്യുക. ഡാഡിയാണ് എനിക്ക് സാധാരണ ചെയ്തു തരാറ്. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആയ പിന്നെ ഞാൻ ഈ ലാക്ടസിൻ്റെ ബോക്സൊക്കെ കാണില്ല, അപ്പം കുറച്ച് ഒരു നാല് ബോക്സ് ആയാലും എളുപ്പം അത് കത്തിപ്പോ, ഒറ്റ ബോക്സായിട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ എടുത്ത് വെക്കും. പിന്നെ ഇന്ന് ഒതുക്കിയതിൽ ഒരുപാട് കുപ്പിയും പാട്ടയൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ ചേച്ചിമാർ വരുമ്പം, എന്തിട്ടാ ചേച്ചിമാരുടെ പേര്, ആ ആ ചേച്ചിമാർ വരുമ്പം, ഗ്രീൻ ചേച്ചിമാർ വരുമ്പം കൊടുത്തു വിടണം. അങ്ങനെയൊക്കെ അതൊക്കെ ഞാൻ സോർട്ട് ഔട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് വേറെ, കത്തിക്കാനുള്ളത് വേറെ, കുപ്പികൾ വേറെ. കുപ്പികളൊക്കെ അവർ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് ഫുൾ ഒതുക്കൽ ഡേ ആയിരുന്നു. സക്സസ്ഫുള്ളി ഞാൻ വിചാരിച്ചത്രയും ഒതുക്കാൻ പറ്റി. പിന്നെ കട്ടിലിനടിയിൽ വാക്വം ചെയ്യണമായിരുന്നു, അതെല്ലാം ചെയ്തു. അപ്പം ഒരു എയ്റ്റി പെർസെൻറ്റേജ് റൂം ഓക്കെയാണ്. ട്വൻറ്റി പെർസെൻറ്റേജ് പറഞ്ഞാൽ പിള്ളേരുടെ സാധനങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യണം, ഒതുക്കി വെക്കണം. കാരണം ഇനി ചാക്കോച്ചനായതുകൊണ്ട് തോമിൻ്റെ ഡ്രസ്സുകൾ, പഴയ ഡ്രസ്സുകൾ ചാക്കോച്ചന് ഇടാൻ പറ്റും. സത്യം പറഞ്ഞാൽ ചാക്കോച്ചൻ്റെ പഴയ ഡ്രസ്സുകളാണ്, തോമിൻ്റെ പഴയ ഡ്രസ്സുകളാണ് ചാക്കോച്ചൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. നല്ലൊരു ഡേ ആയിരുന്നു. ഉച്ചയ്ക്ക് നമ്മൾ ഇക്കയുടെ അവിടുന്ന് അടിപൊളി ബിരിയാണി കഴിച്ചു. വേറെ വിശേഷമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നാളെ സൺഡേ എങ്ങനെയാണെന്ന് അറിയില്ല, പറ്റിയ വ്ളോഗ് എടുക്കുന്നതായിരിക്കും. ഇതൊരു കുട്ടി വീഡിയോ ആണ്. ഞാൻ എന്താ ചെയ്തെന്നുള്ളത് നിങ്ങളെ കാണിക്കണ്ടേ, അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചെയ്തതാണ്. പതിവ് പോലെ വീഡിയോ മുടക്കണ്ട എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ ഞാൻ വിഷ് ചെയ്യുന്നു. സൺഡേ ആണല്ലോ, ഒരു ഹാപ്പി സൺഡേ ഞാൻ പറയാണ്. നിങ്ങൾ സൺഡേ ആണല്ലോ ഇത് കാണുന്നത്. അപ്പം എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.